അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ജിന്നുകളുടെയും പിശാചുക്കളുടെയും ലോകത്തെ സംബന്ധിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ജിന്നുകളുടെ ചില കഴിവുകൾ കഴിഞ്ഞ ദർസിൽ നാം വിശദീകരിച്ചു. അതിൽപ്പെട്ട ഒന്നാണ് പിശാചിന് മനുഷ്യർ അവരുടെ രക്തം സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൂടെയെല്ലാം സഞ്ചരിക്കുവാൻ സാധിക്കും എന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രിയിൽ തൻ്റെ ഭാര്യമാരിൽ ഒരാളായ സഫിയ ബിൻത്ത് ഹുയൈ റളിയല്ലാഹു അൻഹയുടെ കൂടെ അവർ പള്ളിയിൽ നബിയെ സന്ദർശിക്കാൻ വേണ്ടി വന്നപ്പോൾ അവരെ വീട്ടിലാക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കൂടെ നടക്കുകയാണ്. അപ്പോൾ അൻസാറുകളിൽപ്പെട്ട രണ്ട് സ്വഹാബികൾ നബിയെ കണ്ടു. അവർ നബിയിലേക്ക് തിരിഞ്ഞു നോക്കി ഒന്നും മിണ്ടാതെ നടന്നു പോവുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, തആലയ, നിങ്ങൾ രണ്ടാളും വരൂ. ഇന്നഹാ സഫിയ്യത്തു ബിൻതു ഹുയയ്യിൻ, ഇത് സഫിയ്യയാണ്, എൻ്റെ ഭാര്യയാണ് എന്ന് പ്രവാചകൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ അഥവാ ഒരു നിലക്കും ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിക്കുകയില്ലല്ലോ എന്നുള്ള അർത്ഥത്തിൽ അവർ പറയുകയുണ്ടായി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാചകം, ഇന്ന ശൈത്താന, നിശ്ചയമായും പിശാചി, യജ്രി മിനൽ ഇൻസാനി മജറദ്ദം, രക്തം സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൂടെയെല്ലാം ശൈത്താനും സഞ്ചരിക്കാൻ കഴിയും. വ ഇന്നി ഖശീതു അൻ യുൽഖിയ ഫീ അൻഫുസികുമാ ഷൈഅ, നിങ്ങളുടെ മനസ്സിലേക്ക് എന്തെങ്കിലും ഒരു ശക്ക്, ഒരു സംശയം പിശാച് ഇട്ടു തരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു എന്നാണ്. അപ്പോൾ ഇതിൽ നിന്ന് പിശാചിന് ആ നിലക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കേണ്ടത് എന്ന് ധാരാളം പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ നിലക്ക് പിശാചുക്കൾക്ക് അല്ലെങ്കിൽ ജിന്നുകൾക്ക് ചില കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുണ്ട്. മറ്റേതൊരു സൃഷ്ടിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വ്യത്യസ്തങ്ങളായ കഴിവുകൾ നൽകിയതുപോലെ തന്നെ അതേ സന്ദർഭത്തിൽ മറ്റു സൃഷ്ടികൾക്കുള്ളതുപോലെ തന്നെയുള്ള ചില കഴിവുകേടുകളും പിശാചുക്കൾക്കുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ പിശാചുക്കളുടെ അതല്ലെങ്കിൽ ജിന്നുകളുടെ ചില കഴിവുകേടുകളെക്കുറിച്ച് സൂചിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് പലപ്പോഴും നാം മനസ്സിലാക്കിയൊരു കാര്യമാണ്, പിശാചുക്കൾ മനുഷ്യനെ വഴിതെറ്റിക്കുന്നു. എന്നാൽ അങ്ങനെ വഴിതെറ്റിക്കാനുള്ള ഒരു അധികാരമോ അതിനുള്ള ഒരു ശക്തിയോ പിശാചിനില്ല. എന്ന് പറഞ്ഞാൽ ഒരാളെ നിർബന്ധിച്ച് പിശാച് ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ അയാൾക്കിഷ്ടമില്ലെങ്കിലും അയാളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകുവാൻ പിശാചിന് സാധ്യമല്ല. ഇത് സാക്ഷാൽ ഇബ്ലീസ് തന്നെ തൻ്റെ കഴിവുകേട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സൂറത്തുൽ ഹിജ്റിൽ നമുക്ക് കാണാം, ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുന്നു, ഖാല റബ്ബി ബിമാ അഗ്വൈതനി ലഉസയ്യിനന്ന ലഹും ഫിൽ അർദി വലഉഗ്വിയന്നഹും അജ്മഈൻ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. അള്ളാഹുവേ, നീ എന്നെ വഴിതെറ്റിച്ചത് കാരണത്താൽ മനുഷ്യർക്ക് ഭൂമിയിലുള്ളതെല്ലാം ഞാൻ അലങ്കാരമാക്കി തോന്നിപ്പിക്കുകയും അവരെ എല്ലാവരെയും ഞാൻ വഴിതെറ്റിക്കുകയും ചെയ്യും. എന്നാൽ ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, ഇഖ്ലാസുള്ള നിൻ്റെ അടിമകളെ എനിക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ല. അപ്പോൾ ഇബ്ലീസ് തന്നെ പറയുന്നത് ഇഖ്ലാസുള്ളവരെ, യഥാർത്ഥ മുത്തഖീങ്ങളായ ആളുകളെ ആത്യന്തികമായി വഴിപിഴപ്പിച്ച് നരകത്തിൻ്റെ ആളുകളാക്കാൻ പിശാചിന് കഴിയില്ല എന്ന് തന്നെയാണ്. അതേപോലെ തന്നെ സൂറത്തു അൽ ഇസ്രായിലെ പതിനേഴാം അധ്യായത്തിലെ അറുപത്തിയഞ്ചിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എൻ്റെ അടിമകളുടെ മേൽ നിനക്ക് യാതൊരു സുൽത്താനും അധികാരവും ഉണ്ടാവുകയില്ല. വകഫാ ബി റബ്ബിക വക്കീല, സാക്ഷിയായി അള്ളാഹു തന്നെ മതിയായവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളായ മുഖ്ലിസീങ്ങളായ ആളുകളുടെ മേൽ പിശാചിന് യാതൊരു അധികാരവും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. മറിച്ച് പിശാച് ചെയ്യുന്നതെന്താണ്? അവൻ വ്യാമോഹങ്ങൾ നൽകും, പലതും ഭംഗിയാക്കി തോന്നിപ്പിക്കും, പലതിലേക്കും പ്രേരണ നൽകും, പല വസ്വാസുകളും നൽകും. അപ്പോൾ ഈമാനിൽ കുറവുള്ളവർ, തഖ്വയിൽ കുറവുള്ളവർ, ഇഖ്ലാസിൽ കുറവുള്ളവർ പിശാചിനെ ആ സമയത്ത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. നിർബന്ധപൂർവം അവരെ പിടിച്ചു കൊണ്ടുപോകുവാൻ പിശാചിന് സാധിക്കുകയില്ല. ഇക്കാര്യം പിശാച് ഖിയാമത്ത് നാളിൽ ആണയിട്ട് പറയുന്നത് കാണാൻ കഴിയും. സൂറത്തു ഇബ്രാഹീമിലെ പതിനാലാം അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് അതിന് ഏറ്റവും വലിയ തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖാല ശൈത്താനു ലമ്മാ ഖുദിയൽ അംറു ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖി വവഅദ്തുകും ഫഅഖ്ലഫ്തുകും. കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഖിയാമത്ത് നാളിൽ ഷെയ്ത്താൻ അവനെ പിൻപറ്റിയ ആളുകളോട് പറയും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു, എന്നാൽ ഞാൻ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ ഞാൻ ലംഘിച്ചിരിക്കുന്നു. വമാ കാന ലിയ അലൈക്കും മിൻ സുൽത്താനിൻ, എനിക്ക് യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല നിങ്ങളെ വഴിപിഴപ്പിക്കുവാൻ. ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലീ, ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങളെനിക്ക് ഉത്തരം നൽകിയതാണ്. അതുകൊണ്ട് ഫലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി. ഞാൻ പറയുമ്പോഴേക്ക് വിശ്വസിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ഞാൻ വിളിച്ച വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? അതല്ലാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാമായിരുന്നല്ലോ. എത്രയെത്ര മുത്തഖീങ്ങൾ, വിശ്വാസികൾ, സാലിയങ്ങൾ ഞാൻ വിളിച്ച വഴിയെ വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ആ നിലക്കുള്ളൊരു അധികാരമുണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാവരെയും വഴിതെറ്റിക്കുമായിരുന്നു. എന്തുകൊണ്ട് എനിക്കത് കഴിഞ്ഞില്ല? കാരണം എനിക്ക് ആ നിലക്കുള്ളൊരു സുൽത്താനില്ല. ഞാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ പിന്നാലെ കൂടി, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തണ്ട, നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തിയാൽ മതി എന്ന് ഷെയ്ത്താൻ പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മാത്രമല്ല, പിശാചിനെ ആ നിലക്കൊരു പരീക്ഷണമായി അള്ളാഹു വെച്ചതുപോലും ശരിയായ ഈമാനുള്ളവരെയും അല്ലാത്തവരെയും തിരിച്ചറിയാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണം എന്നുള്ള നിലക്കാണ്.
അത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സബയിലെ ഇരുപത്തിയൊന്നിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താനിൻ, പിശാചിന് മനുഷ്യരുടെ മേൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. ഇല്ലാ ലിനഅലമ മൻ യുഅ്മിനു ബിൽ ആഖിറതി മിമ്മൻ ഹുവ മിൻഹാ ഫീ ശക്ക്. പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നതാരാണ്, അതിൽ സംശയമുള്ള ആളുകൾ ആരാണ്, അവരെ തിരിച്ചറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ദൃഢമായി വിശ്വസിക്കുന്നവർ പിശാചിനെ പിൻപറ്റുകയില്ല, അല്ലാത്തവരാണ് പിശാചിൻ്റെ കൂടെ പോവുക. അപ്പോൾ പിശാച് ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ വഴിതെറ്റിക്കുവാൻ പിശാചിന് ഒരിക്കലും സാധ്യമല്ല. എന്നാൽ അവനെ മിത്രങ്ങളായി സ്വീകരിച്ച് അള്ളാഹു പറയുന്നതനുസരിക്കാതെ, പ്രവാചകന്മാർ പറയുന്നതനുസരിക്കാതെ തോന്നിവാസികളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ പിശാച് കൂടുതൽ പ്രേരിപ്പിക്കും. പിശാചിന് അവരെ വളരെ പെട്ടെന്ന് അവൻ്റെ താല്പര്യങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റും, അത്രയേ ഉള്ളൂ. ഈ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ തൊണ്ണൂറ്റി ഒമ്പത് നൂറ് വചനങ്ങളിൽ പറയുന്നുണ്ട്. ഇന്നഹു ലൈസ ലഹു സുൽത്താനുൻ അലല്ലദീന ആമനു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരുടെ മേൽ പിശാചിന് യാതൊരു സുൽത്താനും അധികാരവുമില്ല. ഇന്നമാ സുൽത്താനുഹു, അവൻ്റെ അധികാരമെന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അവന് പിന്നെയും കീഴ്പ്പെടുത്താൻ പറ്റുന്നത് ആരെയാണ്? അലല്ലദീന യതവല്ലൗനഹു, അവനെ മിത്രങ്ങളായി സ്വീകരിച്ച ആളുകൾക്ക്, വല്ലദീനഹും ബിഹി മുശ്രിക്കൂൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവർക്കും. അപ്പോൾ ഈമാൻ ശരിയല്ലാത്ത പിശാചിനെ മിത്രമായി സ്വീകരിക്കുന്ന ആളുകളുടെ മേൽ പിശാചിന് കൂടുതൽ സ്വാധീനമുണ്ട്. എന്നാലും അവർ നന്നാവാൻ വിചാരിച്ചാലോ, തൗബ ചെയ്ത് മുസ്ലിമീങ്ങളാവാൻ വിചാരിച്ചാലോ അവരെ തടയാൻ പിശാചിന് കഴിയില്ല. അതുകൊണ്ടാണ് ബഹുദൈവാരാധകരിൽ നിന്ന് ധാരാളം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത്. മോശക്കാരായി ജീവിച്ച ധാരാളം ആളുകൾ പിന്നീട് നന്നായി തീരുന്നത് എന്തുകൊണ്ടാണ്? പിശാചിന് അവരുടെ മേൽ പൂർണ്ണ അധികാരമുണ്ടായിരുന്നെങ്കിൽ അത് സാധിക്കുമായിരുന്നില്ല. മറിച്ച് പിശാച് ചെയ്യുന്നത് ഹൃദയം ദുർബലമായ, ഈമാനിൽ ദുർബലതയുള്ള, തഖ്വയിൽ കുറവുള്ള ആളുകളെ പിശാച് വഴിതെറ്റിക്കുകയാണ്. പിശാചിൻ്റെ പിന്നാലെ കൂടുന്ന ആളുകളെ പിശാച് കൂടുതൽ വസ്വാസുണ്ടാക്കും. അതുകൊണ്ട് പിശാചിൻ്റെ വഴികളിലേക്ക് നിന്നു കൊടുക്കരുത് എന്നാണ്. പിശാചിൻ്റെ വഴിയിലേക്ക് നിന്നാൽ പിശാച് അവരുടെ പിന്നാലെ കൂടുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനുൽ കുബ്രയിൽ ഉദ്ധരിക്കുന്ന ഹസനായ ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹ മഅൽ ഖാദി മാ ലം യജുർ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു വിധികർത്താവിൻ്റെ കൂടെയായിരിക്കും അയാൾ അനീതി കാണിക്കാത്ത കാലത്തോളം. അനീതി കാണിക്കാത്ത ഒരു ഭരണാധികാരിയുടെ, അതല്ലെങ്കിൽ ഒരു വിധി നടത്തുന്ന ഒരു ജഡ്ജിയുടെ കൂടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. എന്നാൽ ഫഇദാ ജാറ ബരി അള്ളാഹു മിൻഹു വ അൽസമഹു ഷൈത്താൻ, എന്നാൽ അയാൾ അനീതി കാണിക്കാൻ തുടങ്ങിയാൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ കൈയൊഴിയും, പിന്നെ പിശാച് അയാളുടെ പിന്നാലെ കൂടുമെന്നാണ്. അപ്പോൾ ഒരാൾ ലാലിമാണ്, അക്രമിയാണ് എന്ന് പിശാചിന് തോന്നുമ്പോഴാണ് എനിക്ക് ഇയാളെ വഴിതെറ്റിക്കാൻ കഴിയും, കൂടുതൽ ഇയാളെ എനിക്ക് തിന്മയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പിശാചിന് തോന്നുമ്പോഴാണ് പിശാച് അവരുടെ പിന്നാലെ കൂടുന്നത്. ഈ കാര്യം സൂറത്തുൽ അറാഫിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിന. ഒരു പണ്ഡിതനെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ വചനങ്ങൾ അയാൾക്ക് നൽകി, അയാൾക്ക് വിജ്ഞാനം നൽകി. ഫൻസലഖ മിൻഹ, എന്നാൽ അയാൾ അതെല്ലാം കൈയൊഴിഞ്ഞുകൊണ്ട്, ആ വേദവിജ്ഞാനങ്ങളെ കൈയൊഴിഞ്ഞുകൊണ്ട് അയാൾ തിന്മകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഫഅത്ബഅഹു ശൈത്താൻ, പിശാച് അയാളുടെ പിന്നാലെ കൂടി. ഫകാന മിനൽ ഗാവീൻ, അങ്ങനെ അയാൾ വഴിതെറ്റിയവരിൽ ഉൾപ്പെട്ടുപോയി. അപ്പോൾ തെറ്റിലേക്ക് പോകുമെന്ന് തോന്നുന്നവരുടെ പിന്നാലെയാണ് പിശാച് കൂടുന്നത്. എന്നാൽ ദൃഢമായ തീരുമാനങ്ങളെടുക്കുകയും അള്ളാഹുവിൽ തവക്കുലാക്കുകയും ഈമാനിനും തഖ്വക്കും ഇഖ്ലാസിനും കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ആളുകളെ പിശാച് ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇമാം തിർമിദി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇന്ന ശൈത്താന ലയഖാഫു മിൻക യാ ഉമർ, ഓ ഉമർ, പിശാച് താങ്കളെ ഭയപ്പെടുന്നു എന്നാണ്. മറ്റൊരു ഹദീസിലുള്ളത് യാ ഇബ്ൻ അൽ ഖത്താബ്, ഇത് മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞതാണ്, വല്ലദീ നഫ്സി ബിയദി, ഓ ഉമർ, എൻ്റെ ആത്മാവ് ഏതൊരു റബ്ബിൻ്റെ കൈകളിലാണോ ആ റബ്ബ് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞാൽ പറയാൻ പോകുന്നത് ആലങ്കാരികമായൊരു പ്രയോഗമല്ല, അക്ഷരാർത്ഥത്തിലുള്ള കാര്യമാണ്. മാ ലഖിയക ശൈത്താനു സാലിക്കൻ ഫജ്ജൻ ഖത്തു ഇല്ലാ സലക ഫജ്ജൻ ഗൈറ ഫജ്ജിക്. താങ്കൾ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നത് ശൈത്താൻ കണ്ടാൽ ശൈത്താൻ മറ്റൊരു വഴിയിലൂടെ പോകുന്നതാണ്. താങ്കൾ നടക്കുന്ന വഴിയിലൂടെ നേർക്കുനേരെ വരാൻ പിശാചിന് പേടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. ഇത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് മാത്രമുള്ളതാണോ? അല്ല, മറിച്ച് ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്ന വിശ്വാസികൾക്കൊക്കെ പിശാചിൻ്റെ തന്ത്രങ്ങളെ തട്ടിക്കളയുവാനും പിശാചിനെ നിയന്ത്രിക്കുവാനും കഴിയും എന്നാണ്. അതിനുള്ളൊരു തെളിവാണ് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിരിക്കുന്നു, ഇന്നൽ മുഅ്മിന ലയുൻളിയ ശയാത്തീനഹു കമാ യുൻളിയ അഹദുക്കും ബഈറഹു ഫിസ്സഫർ. നിങ്ങളിൽ ഒരാൾ യാത്രയിൽ തൻ്റെ ഒട്ടകത്തെ നിയന്ത്രിക്കുന്നത് പോലെ തൻ്റെ അടുക്കലേക്ക് വരുന്ന പിശാചുക്കളെ നിയന്ത്രിക്കുവാൻ മുഅ്മിനുകൾക്ക് കഴിയുമെന്നാണ്. എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ വസ്വാസിൽ പെടാതെ രക്ഷപ്പെടാനും ഇനി അഥവാ വസ്വാസിൽ പെട്ട് എന്ന് തോന്നിയാൽ ഉടനെ തന്നെ ആ തെറ്റിൽ നിന്ന് പിന്മാറാനും തൗബ ചെയ്യാനും വിശ്വാസികൾക്ക് കഴിയും. നിരന്തരമായി പിശാചിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നൊരവസ്ഥ യഥാർത്ഥ വിശ്വാസികൾക്കുണ്ടാവുകയില്ല, അവർ ഉത്ബുദ്ധരാകും എന്നാണ്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറു ഫഇദാഹും മുബ്സിറൂൻ വഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി സുമ്മ ലാ യുഖ്സിറൂൻ.
എന്ന് സൂറത്തുൽ ആറാഫിൽ നമുക്ക് കാണാൻ കഴിയും. അഥവാ തഖ്വയുള്ള ആളുകളെ പിശാചിൻ്റെ വല്ല പ്രേരണയും അവർക്ക് ഉണ്ടായാൽ അവർ ഉൾക്കാഴ്ചയുള്ളവരായി തീരുന്നതാണ്. എന്നാൽ പിശാചിൻ്റെ മിത്രങ്ങളോ പിശാച് തെളിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കും, അവർക്ക് തിരിച്ച് മടങ്ങി വരാൻ കഴിയില്ല. അപ്പോൾ തഖ്വയുള്ള ആളുകൾക്ക് പിശാചിൻ്റെ തന്ത്രങ്ങളെ വേഗം മനസ്സിലാകും. അബദ്ധം പറ്റിയാൽ പോലും അവർ തൗബ ചെയ്ത് മടങ്ങി വരും. എന്നാൽ പിശാചിൻ്റെ മിത്രങ്ങളായ ആളുകളാണെങ്കിലോ അവർ പിശാചിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആളുകളെ മാത്രമാണ് വഴിതെറ്റിക്കാൻ പിശാചിന് കഴിയുന്നത്. എന്നാൽ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവർക്ക് പിശാചിനെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പിശാചുക്കളുടെ അതല്ലെങ്കിൽ ജിന്നുകളുടെ കഴിവുകേടിൽപ്പെട്ടതാണ്. വിശ്വാസികളുടെ വിഷയത്തിൽ ഇന്ന കൈദ ശൈത്താനി കാന ലഈഫ എന്നാണ് സൂറത്തുൻ നിസായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. പിശാചിൻ്റെ തന്ത്രം വളരെ ദുർബലമാകുന്നു. പിശാചിൻ്റെ തന്ത്രം വളരെ ദുർബലമാണ്. ഒരു മനുഷ്യൻ അങ്ങേയറ്റം അതിനേക്കാൾ ദുർബലനാകുമ്പോഴാണ് പിശാചിൻ്റെ മുന്നിൽ അയാൾ കുടുങ്ങിപ്പോകുന്നത്. പിശാചിൻ്റെ തന്ത്രം ദുർബലമാണ്. പക്ഷേ ഒരാളുടെ ഈമാൻ അതിനേക്കാൾ ദുർബലമാകുമ്പോൾ അയാൾ പിശാചിൽ പെട്ടുപോവുകയാണ്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പിശാചിനെ നിയന്ത്രിക്കാൻ കഴിയും. അതേപോലെ തന്നെ ജിന്നുകളുടെ മറ്റൊരു കഴിവുകേടിൻ്റെ ഉദാഹരണമാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു ജിന്നുകളെ കീഴ്പ്പെടുത്തി കൊടുത്തു എന്നാണ്. നമ്മളത് കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫസഖർനാ ലഹു റീഹ തജ്രി ബി അംരിഹി റുഖാഅൻ ഹൈസു അസാബ് വശയാത്തീന കുല്ല ബന്നാഇൻ വഗവ്വാസ്. ഫസഖർനാ ലഹു, നാം സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. അതേപോലെ തന്നെ കെട്ടിട നിർമ്മാണ വിദഗ്ധരും മുങ്ങൽ വിദഗ്ധരുമായ പിശാചുക്കളെയും കീഴ്പ്പെടുത്തി കൊടുത്തു. അവർ അനുസരണക്കേട് കാണിച്ചാൽ അവരെ ശക്തമായി അള്ളാഹു ശിക്ഷിക്കും എന്ന് മറ്റൊരധ്യായത്തിൽ പറയുന്നുണ്ട്. സൂറത്തു സാദിൽ തന്നെ നേരത്തെ വിശദീകരിച്ച ആ ആയത്തിൽ കാണാം, വ ആഖരീന മുഖറനീന ഫിൽ അസ്ഫാദ്, ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട പിശാചുക്കൾ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചുക്കളെ കീഴ്പ്പെടുത്തുവാനും ഉപയോഗപ്പെടുത്തുവാനും സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്ജിസത്തിലൂടെ ആ ഒരു ഒരു പദവി നൽകി എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിശാചിനെ പിടിച്ചു വച്ചിട്ടുണ്ട്, പിശാചിനെ കെട്ടിയിടാൻ വിചാരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ ചില കാരണങ്ങൾ കൊണ്ടത് ഉപേക്ഷിച്ചതാണ്. ഏതാണ് ആ സന്ദർഭം, എന്താണ് കാരണമെന്ന് നോക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബുദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു കൊണ്ടിരിക്കെ അഊദു ബില്ലാഹി മിൻക്, അതേപോലെ തന്നെ അൽഅനുക ബിലഅനത്തില്ല, നിന്നിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു, അള്ളാഹുവിൻ്റെ ലഅനത്ത് കൊണ്ട് ഞാൻ നിന്നെയും ശപിക്കുന്നു എന്നൊക്കെ റസൂലുള്ള പറയുകയും പിന്നെ വബസത യദഹു കഅന്നഹു യതനാവലു ഷൈഅ, എന്തോ ഒന്നിനെ പിടിക്കാൻ വേണ്ടി റസൂൽ നോക്കുന്നത് പോലെ സ്വഹാബികൾക്ക് കാണുകയുണ്ടായി. പക്ഷേ എന്താണ് എന്ന് സ്വഹാബികൾ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നുണ്ട്, ഒരാളെ പിടിക്കാൻ നോക്കുന്നത് പോലെ ചെയ്യുന്നുണ്ട്.
നമസ്കാര ശേഷം സഹാബത്ത് ചോദിച്ചു, നബിയെ, ഞങ്ങൾ സാധാരണ കാണാത്തൊരു കാഴ്ചയാണ് കണ്ടത്, എന്താ സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന അദുവല്ലാഹി ഇബ്ലീസ് ജാഅ ബിശിഹാബിൻ മിന്നാരിൻ ലിയജ്അലഹു ഫീ വജ്ഹി ഫഖുൽതു അഊദു ബില്ലാഹി മിൻക സലാസ മറാത്ത് സുമ്മ ഖുൽതു അൽഅനുക ബിലഅനത്തില്ലാഹി താമ്മ ഫലം യസ്തഅഖിർ. അള്ളാഹുവിൻ്റെ ശത്രുവായ ഇബ്ലീസ് ഒരു തീജ്വാലയുമായി വന്ന് എൻ്റെ മുഖം പൊള്ളിക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോഴാണ് ഞാൻ അഊദു ബില്ലാഹി മിൻക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവൻ പിറകോട്ടടിച്ചില്ല. സുമ്മ അറത്തു അഖ്ദഹു, പിന്നെ ഞാൻ അവനെ പിടികൂടാൻ വിചാരിച്ചു. വല്ലാഹി ലൗലാ ദഅവത്തു അഖീന സുലൈമാൻ, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദുആ നടത്തിയിട്ടുണ്ട്. എന്താണത്? റബ്ബി ഹബ്ലി മുൽക്കല്ലാ യംബഗി ലി അഹദി മിൻ ബഅദി, അള്ളാഹുവേ, എനിക്ക് നീ നൽകുന്ന ഈ ഒരു അധികാരം എനിക്ക് ശേഷം വേറെ ആർക്കും നൽകരുതേ. അപ്പോൾ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ജിന്നിനെ കെട്ടിയിടാനും ചങ്ങലയിൽ ബന്ധിപ്പിക്കാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള പദവി നൽകിയിട്ടുണ്ട്. അത് മറ്റാർക്കും നൽകരുതേ എന്ന ഒരു പ്രാർത്ഥന സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഇബ്ലീസിനെ വിട്ടയച്ചു, ആ ശൈത്താനെ വിട്ടയച്ചു. ഇല്ലായിരുന്നെങ്കിൽ അസ്ബഹ മൂസഖൻ യൽഅബു ബിഹി വിൽദാനു അഹ്ലിൽ മദീന, മദീനയിലെ കുട്ടികൾക്ക് കളിക്കാൻ പാകത്തിൽ അവനെ ഞാൻ കെട്ടിയിടുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പിശാചിനെ പിടിക്കാനും കെട്ടിയിടാനുമൊക്കെ പറ്റും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ അത് ചെയ്തില്ല. അതും പിശാചിൻ്റെ ദുർബലതയെ കാണിക്കുന്നു. ഇതെല്ലാവർക്കും കഴിയുന്നതല്ല. മഹാനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ അത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആയോടുള്ള ബഹുമാനാർത്ഥം അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ ചെയ്തില്ല. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം മുറിക്കാൻ വേണ്ടി ഒരു പിശാച് വരികയുണ്ടായി. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്, ഇന്ന ഇഫ്രീതൻ മിനൽ ജിന്നി തഫല്ലത അലയ്യൽ ബാരിഹ, ജിന്നുകളിൽപ്പെട്ട ഒരു പോക്കിരി ഇന്നലെ എൻ്റെ അടുക്കലേക്ക് വരികയുണ്ടായി. ലിയഖ്തഅ അലയ്യ സ്വലാഹ്, എൻ്റെ നമസ്കാരം മുറിക്കാൻ വേണ്ടി. ഫഅംകനനി അല്ലാഹ് മിൻ, എന്നാൽ അള്ളാഹു എനിക്ക് അവനെ പിടിക്കാൻ അല്ലെങ്കിൽ അവനെ കീഴ്പ്പെടുത്തുവാൻ സൗകര്യം ചെയ്തു തന്നു. ഫഅറത്തു അൻ അർബിതഹു ഇലാ സാരിയത്തിൻ മിൻ സവാരിൽ മസ്ജിദ്, പള്ളിയിലെ തൂണുകളിൽ ഒരു തൂണിൽ ആ ശൈത്താനെ കെട്ടിയിടാൻ ഞാൻ ഉദ്ദേശിച്ചു. ഹത്താ തുസ്ബിഹു വ തൻളുറു ഇലൈ, നിങ്ങൾക്ക് ശൈത്താനെ കാണാൻ വേണ്ടി. പക്ഷേ ഫദക്കർതു ഖൗല അഖി സുലൈമാൻ, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന ഞാൻ ഓർത്തു. റബ്ബി ഹബ്ലി മുൽക്കല്ലാ യംബഗി ലി അഹദി മിൻ ബഅദി, അതുകൊണ്ട് ഞാൻ അവനെ വിട്ടയച്ചതാണ്. അപ്പോൾ ആ നിലക്ക് ഇബ്ലീസ് അല്ലെങ്കിൽ ഷെയ്ത്താൻ അവൻ ഉദ്ദേശിക്കുന്നതൊക്കെ ചെയ്യാൻ കഴിയുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന പ്രകാരം അമ്പിയാക്കൾക്ക് അവനെ കെട്ടിയിടാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെ മലക്കുകളും ഷെയ്ത്താനുകളെ നിയന്ത്രിക്കുന്നതാണ്, ജിന്നുകളെ നിയന്ത്രിക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കുക.
അതേപോലെ തന്നെ പിശാചിൻ്റെ മറ്റൊരു കഴിവുകേടാണ് അവർക്ക് ദിവ്യമായ കഴിവുകളില്ല. മുഅ്ജിസാത്തുകൾ, അമാനുഷികമായ, അതല്ലെങ്കിൽ സൃഷ്ടികൾക്ക് സാധിക്കാത്തത് എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അത്തരം കാര്യങ്ങളൊക്കെ മനുഷ്യരെ പോലെ ജിന്നുകൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്ത് സൂറത്ത് ഷുഅറായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് വമാ തനസ്സലത് ബിഹി ഷയാത്തീൻ, ഖുർആനുമായി വന്നത് പിശാചുക്കളല്ല. വമാ യംബഗി ലഹും വമാ യസ്തതീഊൻ, അവർക്കത് അനുയോജ്യമല്ല, അവർക്കത് സാധ്യവുമല്ല, അവർക്കത് സാധ്യമല്ല എന്നാണ്. സൂറത്തുൽ ഇസ്രായിലെ എൺപത്തി എട്ടിൽ കാണാം, ഖുൽ ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അൻ യഅ്തൂ ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅ്തൂന ബിമിസ്ലിഹി വലൗ കാന ബഅ്ദുഹും ലിബഅ്ദിൻ ളഹീറ. മനുഷ്യരും ജിന്നുകളും ഒരുമിച്ചുകൂടി പരിശുദ്ധ ഖുർആനിനെ പോലെ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ, അവർ പരസ്പരം സഹായിച്ചാൽ പോലും അവർക്കത് സാധ്യമല്ല. അപ്പോൾ മുഅ്ജിസാത്തുകൾ കൊണ്ടുവരാൻ ഒരിക്കലും പിശാചുക്കൾക്ക് സാധ്യമല്ല. കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ ഒരു കാര്യവും പ്രവർത്തിക്കുവാൻ ജിന്നുകൾക്ക് സാധ്യമല്ല എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ ഷെയ്ത്താനിൻ്റെ മറ്റൊരു കഴിവുകേടാണ്, ഷെയ്ത്താന് ആളുകൾക്ക് സ്വപ്നത്തിലൂടെ പല രൂപങ്ങളിലും പ്രത്യക്ഷപ്പെടാനും അവരെ ഭയപ്പെടുത്താനുമൊക്കെ ഷെയ്ത്താന് കഴിയും. സ്വപ്നത്തിലൊക്കെ വ്യത്യസ്ത രൂപങ്ങളിൽ വന്ന് മനുഷ്യരെ ഭയപ്പെടുത്തുവാൻ പിശാചിന് കഴിയും. പക്ഷേ അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രൂപമെടുക്കുവാൻ ഷെയ്ത്താന് കഴിയില്ല. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വമൻ റആനി ഫിൽ മനാം ഫഖദ് റആനി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ എന്നെ തന്നെയാണ് കണ്ടത്. ഫ ഇന്ന ശൈത്താന ലാ യതമസ്സലു ഫീ സൂറത്തി, പിശാചിന് എൻ്റെ രൂപമെടുക്കാൻ കഴിയില്ല. പക്ഷേ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നബിയെ കണ്ട ആളുകൾക്ക് മാത്രമേ അത് നബിയാണെന്ന് ഉറപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം ഇബ്ലീസിന് എന്താണ് കഴിയാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രൂപം അതെടുക്കാൻ ശൈത്താന് കഴിയില്ല. എന്നാൽ വേറൊരാളുടെ രൂപമെടുത്തിട്ട് ഞാൻ നബിയാണ് എന്ന് പറയാൻ ശൈത്താന് കഴിയും. അതുകൊണ്ട് തന്നെ നബിയെ കണ്ട ആളുകൾക്കല്ലാതെ അത് നബിയാണോ അല്ലേ എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞത്, നബിയെ കാണാത്ത ആളുകൾ സ്വപ്നത്തിൽ നബിയെ കണ്ടാൽ അത് ഉറപ്പിക്കാൻ നിർവാഹമില്ല. മറിച്ച് ഇബ്ലീസ് ഒരു പക്ഷേ അവനെ കബളിപ്പിക്കുന്നതായിരിക്കാം. എന്നാൽ ഹദീസിലും ഖുർആനിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്ത് വിശേഷണങ്ങളാണോ വന്നിട്ടുള്ളത് അതേ രൂപത്തിൽ കാണുകയാണെങ്കിൽ, അതേ വിശേഷണങ്ങളിൽ കാണുകയാണെങ്കിൽ അത് നബിയാണെന്ന് അനുമാനിക്കാം എന്നല്ലാതെ ഉറപ്പിക്കാൻ നിർവാഹമില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ആളുകൾ അവർ സ്വപ്നത്തിൽ നബിയെ കാണുകയാണെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്, ഷെയ്ത്താനല്ല. കാരണം ഷെയ്ത്താന് നബിയുടെ രൂപമെടുക്കാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതേപോലെ തന്നെ ആകാശത്തിൻ്റെ പരിധി ലംഘിക്കാൻ ഷെയ്ത്താനുകൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇനിസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർദി ഫൻഫുദൂ ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ. മനുഷ്യരുടെയും ജിന്നുകളുടെയും സമൂഹമേ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ബൗണ്ടറി കടന്ന് പുറത്തു പോകുവാൻ സാധിക്കുമെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് വ്യക്തമായൊരു അധികാരമില്ലാതെ, ഒരു ഹുജ്ജത്തില്ലാതെ, ഒരു പെർമിഷനില്ലാതെ നിങ്ങൾക്കത് കഴിയില്ല. അപ്പോൾ ജിന്നുകളാണെങ്കിലും നാം പഠിച്ചതുപോലെ അവർക്ക് ആകാശത്തേക്ക് പറന്നു പോകാനും മലക്കുകളുടെ വാർത്തകൾ കട്ട് കേൾക്കാനുമൊക്കെ അവർക്ക് കഴിയും. പക്ഷേ അതൊക്കെ അള്ളാഹു നിശ്ചയിച്ച ഒരു പരിധി വരെ സാധിക്കുകയുള്ളൂ. അതിന് അപ്പുറത്തേക്ക് ജിന്നുകൾക്കാണെങ്കിലും സഞ്ചരിക്കാൻ കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതേപോലെ തന്നെ അടച്ചു വച്ചതൊന്നും തുറക്കാൻ പിശാചുക്കൾക്ക് കഴിയില്ല, ശൈത്താനുകൾക്ക് കഴിയില്ല. പ്രത്യേകിച്ചും ബിസ്മി ഓതിയാൽ, ബിസ്മി ഓതിക്കൊണ്ടാണ് നമ്മളൊരു കാര്യം അടയ്ക്കുന്നതെങ്കിൽ അതിനെ തുറക്കാൻ ശൈത്താന് കഴിയില്ല. എന്താണ് അതിനുള്ള തെളിവ്? ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഗത്തുൽ ഇനാഅ വ ഔഖുസ് സിഖാഅ വ അഗ്ലിഖുൽ ബാബ വ അത്ഫിഉസ് സിറാജ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ പാത്രങ്ങളൊക്കെ അടച്ചു വെക്കണം, അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ പാത്രങ്ങൾ മൂടി വെക്കണം, വാതിലുകൾ അടയ്ക്കണം, അതേപോലെ തന്നെ വിളക്ക് കെടുത്തണം രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ. ഫഇന്ന ശൈത്താന ലാ യഹുല്ലു സിഖാഅൻ വലാ യഫ്തഹു ബാബൻ വലാ യക്ഷിഫു ഇനാഅ. കാരണം ശൈത്താന് ഒരിക്കലും നിങ്ങൾ കെട്ടിവെച്ച പാത്രം തുറക്കാനോ നിങ്ങൾ അടച്ച വാതിൽ തുറക്കാനോ നിങ്ങൾ മൂടിവെച്ച പാത്രം തുറക്കാനോ ശൈത്താന് കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വാതിലുകൾ അടയ്ക്കേണ്ട സമയങ്ങളിൽ വാതിലുകളും ജനലുകളുമൊക്കെ പ്രത്യേകിച്ചും രാത്രികളിൽ അടയ്ക്കണം, പാത്രങ്ങളൊക്കെ അടച്ചു വെക്കണം. അത് തുറക്കാൻ ശൈത്താന് കഴിയില്ല എന്നാണ്. മാത്രമല്ല, അവിടെ ബിസ്മി ചൊല്ലിയാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നതിലേക്ക് സൂചന നൽകുന്ന ചില ഹദീസുകൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ കാന ജുൻഹുൽ ലൈൽ ഔ അംസൈതും, രാത്രിയോടടുത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകുന്നേരമായി മഗ്രിബിനോടടുത്ത് കഴിഞ്ഞാൽ ഫകുഫു സുബിയാനക്കും, നിങ്ങൾ കുട്ടികളെ പിടിച്ചു വെക്കണം. ഫഇന്ന ശയാത്തീന തൻതശിറു ഹീന ഇതിൻ, ആ സമയത്ത് പിശാച് വ്യാപിക്കുന്ന സമയമാണ്. അതുകൊണ്ട് കുട്ടികളെ മഗ്രിബിൻ്റെ സമയത്ത് നിങ്ങൾ വീടുകളിൽ തന്നെ പിടിച്ചു വെക്കണം. ഫഇദാ ദഹബ സാഅത്തു മിനൽ ലൈൽ, എന്നാൽ ആ ഒരു സമയം അങ്ങോട്ട് കഴിഞ്ഞാൽ ഫഹുല്ലൂഹും, പിന്നെ നിങ്ങൾക്ക് കുട്ടികളെ വിടുന്നതിന് കുഴപ്പമില്ല. വ അഗ്ലിഖുൽ അബ്വാബ് വദ്കുറു സ്മല്ലാഹ്, നിങ്ങൾ വാതിലുകൾ അടയ്ക്കുകയും ബിസ്മില്ല എന്ന് പറയുകയും ചെയ്യണം. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖ, കാരണം അടച്ചിട്ട വാതിൽ തുറക്കാൻ പിശാചിന് കഴിയില്ല. അതേപോലെ തന്നെ ഇമാം ബുഖാരിയുടെ മറ്റൊരു റിവായത്തിലുള്ളത് ഇദാ കാന ജുൻഹുൽ ലൈൽ ഔ അംസൈതും, വൈകുന്നേരമായാൽ അതല്ലെങ്കിൽ മഗ്രിബിനോടടുത്ത് കഴിഞ്ഞാൽ രാത്രി വന്നു തുടങ്ങിയാൽ ഫകുഫു സുബിയാനക്കും, നിങ്ങൾ കുട്ടികളെ പിടിച്ചു വെക്കണം. ഫഇന്ന ശയാത്തീന തൻതശിറു ഹീന ഇതിൻ, ആ സമയത്ത് പിശാചുക്കൾ വ്യാപിക്കുന്ന സമയമാണ്. ഫഇദാ ദഹബ സാഅത്തും മിനൽ ലൈലി, എന്നാൽ രാത്രിയുടെ ആ ഒരു സമയം കഴിഞ്ഞാൽ ഫഹുല്ലൂഹും, നിങ്ങൾ അവരെ വിട്ടോളൂ. ഫഅഗ്ലിഖുൽ അബ്വാബ് വദ്കുറു സ്മല്ലാഹ്, നോക്കൂ, നിങ്ങൾ വാതിലുകൾ അടയ്ക്കുകയും ബിസ്മില്ല എന്ന് പറയുകയും വേണം. ഫഇന്ന ശൈത്താന ലാ യഫ്തഹു ബാബൻ മുഗ്ലഖ, കാരണം അടച്ചിട്ട വാതിൽ പിശാച് തുറക്കൂല. വ ഔക്കു ഖിറബക്കും വദ്കുറുസ്മല്ലാ, അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ പാത്രം നിങ്ങൾ കെട്ടിവെക്കണം, എന്നിട്ട് ബിസ്മില്ല എന്ന് പറയുകയും വേണം. വ ഖമ്മിറു ആനിയത്തക്കും വദ്കുറുസ്മല്ലാ, പാത്രങ്ങളും മൂടി വെക്കണം, അവിടെയും നിങ്ങൾ ബിസ്മില്ല എന്ന് പറയണം. അപ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാതിലടക്കേണ്ടത്, പാത്രങ്ങളൊക്കെ മൂടി വെക്കേണ്ടത് എന്ന് പറഞ്ഞതിൽ നിന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത് ബിസ്മില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് പിശാചിന് വരാൻ കഴിയാത്തത്. നമ്മൾ കഴിഞ്ഞ ഒരു ദർസിൽ പഠിച്ചതാണ്, ഒരാൾ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ പിശാച് കൂടെ വരും. അയാൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ പിശാച് വീട്ടിലേക്ക് കയറുകയില്ല. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞാൽ പിശാച് അതിൽ കൂടുകയില്ല. അതുകൊണ്ട് തന്നെ ബിസ്മില്ല എന്ന വാക്കാണ് യഥാർത്ഥത്തിൽ പിശാചിനെ തടയുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഇത് മൊത്തത്തിൽ വാതിലടച്ചു കഴിഞ്ഞാൽ ഇനി ബിസ്മില്ല എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും വാതിലുകളും ജനലുകളുമൊക്കെ അടയ്ക്കുകയും അതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിശാചിനത് തുറക്കാൻ കഴിയില്ല. അത് മൊത്തത്തിലാണ്. ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ഖൈറാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. രണ്ടാണെങ്കിലും ശരി, അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ പിശാചിന് മനുഷ്യനെ പിന്നീട് ആ നിലക്ക് ഉപദ്രവിക്കാനൊന്നും കഴിയില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിശാച് ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യക്തമായ നിയമങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് കീഴ്പ്പെട്ടുകൊണ്ട് തന്നെയുള്ള ജീവി തന്നെയാണ്. അതല്ലാതെ എല്ലാ അർത്ഥത്തിലും പിശാച് ഉദ്ദേശിക്കുന്നതൊക്കെ മനുഷ്യരിൽ ഭൂമിയിൽ നടപ്പിലാക്കാൻ പിശാചിന് ഒരിക്കലും സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് മറ്റു ഭാഗങ്ങൾ അടുത്ത ദർസിൽ വിശദീകരിക്കാം. ജിന്നുകളുടെയും പിശാചുക്കളുടെയും ലോകവുമായി ബന്ധപ്പെട്ട് നാം അവതരിപ്പിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് ധാരാളം സംശയങ്ങൾ ഈ വിഷയങ്ങളിലുണ്ടാകും. ആ സംശയങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് ഈ ഒരു പഠന പരമ്പരയുടെ പൂർത്തീകരണത്തിന് ശേഷം ആ സംശയങ്ങൾക്കുള്ള ദൂരീകരണം എന്തായാലും നൽകും. അതല്ലാതെ വിഷയങ്ങൾ പറഞ്ഞു പോവുകയും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് അൽഹംദുലില്ലാ ഈ ഉള്ളവൻ്റെ ഒരു രീതിയല്ല. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ വ്യക്തമായ മറുപടികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പഠന പരമ്പര പൂർണ്ണമായും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.